മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ നമുക്ക് പോകേണ്ടത് ഇസ്രയേലിലേക്കാണ്. ഇസ്രയേൽ പറഞ്ഞിട്ടുള്ള ഒരു കള്ളം ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഹമാസിൻ്റെ കമാൻഡറെ വധിച്ചു എന്ന രീതിയിലാണ് ഇസ്രയേൽ ഇതിനു മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നത്. അതേ ഹമാസിൻ്റെ ലീഡർ ഇപ്പോൾ ഗസയിൽ ജീവനോടെ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ഇസ്രയേൽ ഇതാദ്യമായിട്ടല്ല ഇത്തരം രീതിയിലൊരു കള്ളപ്രചരണം അഴിച്ചുവിടുന്നത്. ഇതിനു മുമ്പും ഇതേപോലെ തന്നെ ഒരു ഹമാസ് ലീഡറെ വധിച്ചു എന്ന രീതിയിൽ അവർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹസൻ ഫയാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ വധിച്ചു എന്ന രീതിയിലാണ് നേരത്തെ, അതായത് ഈ യുദ്ധസമയത്ത് ഇസ്രയേൽ പറഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹം ഈ ഗസയിൽ തന്നെ ഉണ്ടായിരുന്നു. ഗസയിൽ അദ്ദേഹം നടക്കുന്നത്, അതുപോലെ തന്നെ ഗസയിലെ നിവാസികളെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം പ്രസംഗിക്കുന്നതുമെല്ലാം തന്നെ വീഡിയോയിലൂടെയും കാണാൻ സാധിച്ചു. അന്ന് എന്ത് നടന്നോ അതേ അവസ്ഥ തന്നെയാണ്, അതായത് റിപ്പീറ്റായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഒരു കമാൻഡറെ കുറിച്ച് പറഞ്ഞു, ഇദ്ദേഹത്തെയും വധിച്ചു എന്ന് പറഞ്ഞു. അതായത് 2023 ഡിസംബറിലാണ് IDF ഇദ്ദേഹത്തെ വധിച്ചു എന്ന് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഹൈത്തം ഹവാർജി എന്നാണ്. എന്നാൽ ഫെബ്രുവരിയിൽ നടന്ന ബന്ധി കൈമാറ്റത്തിൽ നമുക്ക് ഇദ്ദേഹത്തെ കാണാനും സാധിച്ചു. അതായത് നമ്മൾ പറയുന്നൊരു കാര്യത്തിന് 100% നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാൻ നിൽക്കാവൂ. മറ്റൊരു വാർത്ത വരുന്നത് സിറിയയിൽ നിന്നാണ്. സിറിയയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള ബാസർ അൽ അസദ്, അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ സിറിയയിൽ വെച്ച് ഇസ്രയേൽ ഗ്രൂപ്പിനെ, അതായത് IDF ഗ്രൂപ്പിനെ ഇപ്പോൾ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അതായത് സദേൺ സിറിയയിലുള്ള ബഫർ സോണിൽ വെച്ചാണ് ഈ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ഇസ്രയേലി സേനയെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഈ അറ്റാക്കിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേരാണ് സിറിയൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഇവർ പറയുന്നൊരു പ്രധാന കാര്യമുണ്ട്, അതായത് ഈ സംഘടന പറയുന്നൊരു പ്രധാന കാര്യമുണ്ട്. അതായത് ഇസ്രയേലിന് ഞങ്ങളുടെ ഭൂമി ഒരിക്കലും കയ്യേറി എടുക്കാനായിട്ട് അനുവദിക്കില്ല എന്നാണ് ഈ ഒരു സംഘടന പറയുന്നത്. അതിനിടെ ട്രംപിൻ്റെ കുറച്ച് വിവാദമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ മുമ്പോട്ട് വരുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാരണവശാലും പാലസ്തീനികളെ ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാനായിട്ട് അനുവദിക്കില്ല എന്ന രീതിയിലാണ് ഈ അറബ് രാജ്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈജിപ്ത്, ജോർദാൻ, UAE, അതുപോലെ സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കുറച്ചുകൂടെയൊക്കെ ഒരു ആക്റ്റീവായിട്ട് തന്നെ ഇത്തരം രാജ്യങ്ങൾ, ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങൾ തന്നെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് തന്നെ ഗസയിലെ കാര്യങ്ങളിൽ ഇടപെടണം എന്ന രീതിയിലൊരു വികാരം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ ഒരു രാജ്യങ്ങളെന്ന് പറയുന്നത് ആ റീജിയണിലെ, ആ മേഖലയിലെ പ്രധാന രാജ്യങ്ങളാണ്. അതിനാൽ തന്നെ ഗസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഗസ പുനർനിർമ്മിക്കുന്നതിനും ഈ രാജ്യങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന പങ്ക് വളരെ വലുതാണ്.
ഇതിനെല്ലാം ഉപരി തന്നെ ഇസ്രയേലിൻ്റെ അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടുകൾ തന്നെ ഈ ഒരു സംഘടനകൾ, ഈ ഒരു രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അടുത്തത്, ഗസയിലെ തോൽവിക്ക് ശേഷം ഇപ്പോൾ IDF, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ ചീഫ്, പുതിയൊരു ചീഫ് വരാൻ പോവുകയാണ് അവർക്ക്. അതായത് ഗസയിൽ കാര്യമായിട്ടൊന്നും സാധിക്കാത്തത് കൊണ്ട്, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. പുതിയ IDF ചീഫായിട്ട് ചുമതലയേറ്റിരിക്കുന്നത് ഇയാൾ സമീർ എന്നൊരു വ്യക്തിയാണ്. നെതന്യാഹു അമേരിക്കയിലേക്ക് പറക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെ പുതിയ ചീഫായിട്ട് നിയമിക്കും എന്ന രീതിയിലൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്.